വയറ്റിൽ ചവിട്ടി, മുഖത്ത് വള ചേർത്തിടിച്ചു, പ്ലാസ്റ്റിക് സർജറി വേണ്ടി വന്നു. കാമുകന്റെ ക്രൂരതകൾ വെളിപ്പെടുത്തി നടി ജസീല. മുൻ കാമുകനിൽ നിന്നുണ്ടായ ക്രൂരതകൾ തുറന്നു പറഞ്ഞ് നടി ജസീല പർവീൺ. കാമുകൻ തന്നെ ചവിട്ടിയതായും മുഖത്ത് ഇടിച്ചതുമായാണ് ജസീലയുടെ ആരോപണം. മർദ്ദനത്തെ തുടർന്ന് മുഖത്ത് മുറിവ് പറ്റിയെന്നും ഇത് കാരണം തനിക്ക് പ്ലാസ്റ്റിക് സർജറി ചെയ്യേണ്ടി വന്നുവെന്നും അവർ പറയുന്നു. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് താരം മുൻ കാമുകനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ഡോൺ തോമസ് എന്നയാളാണ് തന്നെ ക്രൂരമായി മർദ്ദിച്ചതെന്നും മുറിവുകൾ ഭേദമാകാൻ പ്ലാസ്റ്റിക് സർജറി പോലും ആവശ്യമായി വന്നെന്നും ജസീല പറയുന്നു. 2024 ഡിസംബർ 31-ന് ന്യൂ ഇയർ പാർട്ടിക്ക് ശേഷം ഡോൺ തോമസ് വിതയത്തിലും ഞാനും തമ്മിൽ വാക്കുതർക്കമുണ്ടായി. അതിനിടെ അയാൾ എന്റെ വയറ്റിൽ 2 തവണ ചവിട്ടി, എന്റെ മുഖത്ത് വള ചേർത്ത് വെച്ച് പലതവണ ഇടിച്ചു. എന്റെ മുഖം മുറിഞ്ഞു. പ്ലാസ്റ്റിക് സർജറി ആവശ്യമായി വന്നു. ആദ്യം എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ അയാൾ വിസമ്മതിച്ചു എന്നാണ് ജസീല പറയുന്നത്. പക്ഷേ പിന്നീട് ആശുപത്രിയിലെത്തിച്ചു. വീണതാണെന്ന് ആശുപത്രിയിൽ കള്ളം പറഞ്ഞു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അയാളുടെ പേരിൽ ഞാൻ പരാതി നൽകി. ഇപ്പോൾ കേസ് നടക്കുകയാണെന്നും ജസീല പറയുന്നുണ്ട്. മർദ്ദനമേറ്റതിന്റെ ചിത്രങ്ങളും കാമുകനായിരുന്ന ഡോൺ തോമസിന്റെ ചിത്രങ്ങളും സഹിതമാണ് ജസീല താൻ അനുഭവിച്ച ക്രൂരപീഡനങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് ജസീല. നിരവധി പരമ്പരകളിൽ അഭിനയിച്ചിട്ടുള്ള ജസീല സ്റ്റാർ മാജിക്കിലെയും സ്ഥിര സാന്നിധ്യമായിരുന്നു. സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഫിറ്റ്നസിൽ അതീവ താല്പര്യമുള്ള ജസീലയുടെ ഫിറ്റ്നസ് വീഡിയോകളും ഫോട്ടോകളുമെല്ലാം കയ്യടി നേടാറുണ്ട്. താരത്തിന്റെ തുറന്നു പറച്ചിൽ വലിയ ചർച്ചയായി മാറുകയാണ്.